ഇസ്ലാമിലെ കർമ്മശാസ്ത്രങ്ങളെക്കുറിച്ച് ഒന്നും പഠിച്ചിട്ടില്ലാത്ത, ഒന്നും അറിയാത്ത, അതൊക്കെ കിതാബുകൾ ഓതി പഠിച്ചു വന്നവരോട് ചർച്ചയ്ക്കിരിക്കുമ്പോൾ പറയാണ്, ഏ ഇതൊന്നും ഇതൊന്നും അത്ര അനിവാര്യമായ കാര്യമല്ല, ഞാൻ പഠിച്ചിട്ടുണ്ട്, നിങ്ങൾ പിന്നെ മഹല്ല് ഫെഡറേഷന്റെ ആളൊക്കെ തന്നെ ആയിരിക്കും, പക്ഷെ ഇസ്ലാമിലെ അനിവാര്യതകൾ എന്തൊക്കെയാണ് നിങ്ങൾക്കറിയില്ല, പിന്നെ ആർക്കാണ് അറിയുക? അറബി എഴുതിയത് വായിക്കാൻ പോലും അറിയാത്ത ഞാൻ പറഞ്ഞു തരും, അത് നിങ്ങൾ കേൾക്കണം. എന്നിട്ട് ഞാൻ പറയുന്ന നിർബന്ധ കാര്യങ്ങൾ നിങ്ങൾ എല്ലായിടത്തും അനുശാസിച്ചോളൂ, നിങ്ങൾ അങ്ങനെ ആചരിച്ചോളൂ. നിർബന്ധമല്ല എന്ന് ഞാൻ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ സോക്കോൾഡ് മതേതരരായ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ മാറ്റി നിർത്തണം എന്നാണ്. അതുപോലെ തന്നെ ഒരു വിദ്വാൻ ചാനൽ ചർച്ചയിൽ പറയുന്നൊരു ഭാഗം കേട്ടോളൂ
അതല്ലാതെ ഹിജാബ് ധരിക്കുക എന്നതോ ഏതെങ്കിലും തരത്തിലുള്ള ശിരോവസ്ത്രം ധരിക്കുക എന്നതോ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മതപരമായിട്ടുള്ള ഒരു അനിവാര്യതയാണെന്ന് ഒരു പുരോഹിതരും ഒരു പണ്ഡിതരും പറഞ്ഞു.
ശരിയാണ്, എസൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് അല്ല എന്ന്.
ഞാൻ പറയുന്നത് എന്താണ് ഒരു മതത്തിന്റെ അനിവാര്യത എന്ന് ഒരു കേരള മഹല്ല് ഫെഡറേഷന്റെ ഭാഗമായിട്ട് പേരിന്റെ താഴെ കേരള മഹല്ല് ഫെഡറേഷൻ എന്ന് എഴുതിയിരിക്കുന്ന ഒരാളിന് അറിയേണ്ടതാണ്. എന്നിട്ടും അത് അറിയാതെ വന്നിരുന്ന് സംസാരിക്കുന്ന ആൾക്കാരുടെ മനോഗതവും അവരുടെ ഇംഗിതവും എന്താണെന്ന് മനസ്സിലാക്കാനുള്ള യുക്തിയും ഇത് കാണുന്ന പ്രേക്ഷകർക്കുണ്ട് എന്ന് ഞാൻ പറയും.
കേട്ടോ. അപ്പോ ഹിജാബ് ധരിക്കുന്നത് അനിവാര്യമല്ല എന്നാണ് ഉസ്താദ് പറയുന്നത്. നോക്കൂ, യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളായ ഹിജാബ് നേരാം വണ്ണം ഉടുക്കാത്തവർ, അത് പ്രാക്ടീസ് ചെയ്യാത്തവർക്ക് പോലും അറിയാം ഇത് ഇസ്ലാമിൽ അനിവാര്യമാണ്, ഞാൻ ചെയ്യുന്നത് ഒരു തെറ്റാണ്, അല്ലെങ്കിൽ ഞാൻ പൂർണ്ണമായും പൂർണ്ണതയിൽ എത്താത്തത് കൊണ്ടാണ് എന്നാണ് ഇവിടുത്തെ ഭൂരിഭാഗം മുസ്ലിങ്ങളും അംഗീകരിക്കുന്നത്. പക്ഷെ അയാൾ പറയാണ് ഹിജാബ് പോലും ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് അനിവാര്യമല്ല, അതുകൊണ്ട് അത് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യം ഇന്ത്യൻ സെക്കുലറിസത്തിൽ ഇല്ല എന്ന് ഇയാളെ പോലെയുള്ളവർ വാദിക്കുന്നു.
അപ്പൊ ആലോചിച്ച് നോക്കുക, ഇത് മറ്റ് സ്ഥലങ്ങളിലേക്കൊന്ന് അപ്ലൈ ചെയ്താൽ ഏത് രൂപത്തിലായിരിക്കും പോവുക എന്നുള്ളത്. അതായത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞതുപോലെ ഹിജാബ് ധരിക്കാത്തവർക്ക് പോലും അറിയാം ഈ ഇസ്ലാമിൽ ഹിജാബ് നിർബന്ധമാണെന്നുള്ള കാര്യം. പക്ഷേ അത് അത്രയും അനിവാര്യമാണ് എന്ന് ചില കോടതി വിധികളൊക്കെ ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ വളരെ കൃത്യമായി കൊണ്ട് തന്നെ കേരള ഹൈക്കോടതി അടക്കം അതുപോലെ തന്നെ സുപ്രീം കോടതി അടക്കം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഹിജാബ് എന്ന് പറയുന്നത് എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആണ് എന്ന് വളരെ കൃത്യമായി കോടതികളടക്കം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ അതിലേക്കല്ല പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവനൊരു കാര്യം ചെയ്യാനുള്ള മതപരമായി വേറെന്ത് വേറെന്തോ ഒരു കാര്യമൊന്നുമല്ല, വളരെ പിന്നെ കാലങ്ങളായി മുസ്ലിം സ്ത്രീകൾ അനുവർത്തിച്ചു പോകുന്ന ഹിജാബ് എന്ന് പറയുന്ന ഒരു കാര്യം ചെയ്യാൻ പോലും ഇങ്ങനെയുള്ള ആളുകളുടെ സർട്ടിഫിക്കേഷൻ കിട്ടണം. എന്ത്? ഇത് അനിവാര്യമാണെന്ന് ഞങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നു, കോടതി സ്ഥാപിച്ചിരിക്കുന്നു എന്നൊക്കെ പറയണമെന്നാണ്. ഒന്ന് ആലോചിച്ചൊക്കെ, ഇവിടെയുള്ള മതപരമായ വിഷയങ്ങളൊക്കെ കോടതിയിലേക്ക് കൊണ്ടുപോയിട്ട് അവരാണ് ഇത് ഫർളാകുന്നു, ഇത് സുന്നത്താകുന്നു, ഇത് കറാഹത്താകുന്നു എന്നൊക്കെ കോടതിയിലുള്ളവരാണ് പറയേണ്ടത് എന്നൊരവസ്ഥയിലേക്ക്.